അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാം ക്ലാസ്സിലെ ദീനിയാത്ത്, അഖ്ലാഖ്, ഇംലാ എന്നീ വിഷയങ്ങളുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് ഈ പരീക്ഷ ചോദ്യങ്ങൾ എങ്ങനെ വരാവുന്നു എന്നും കൂടി മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. നമുക്ക് നോക്കാം. ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം 1, നമുക്ക് ഇസ്ലാം ദീനിനെ പഠിപ്പിച്ചു തരുന്നത് ആര്? ഉത്തരം ഉസ്താദ്. ചോദ്യം 2, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം പറയണം എന്ത്? ഉത്തരം അൽഹംദുലില്ലാഹ്. ചോദ്യം 3, നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നതിന് പണം കണ്ടെത്താൻ അധ്വാനിക്കുന്നു ആര്? ഉത്തരം പിതാവ്. ചോദ്യം 4, നാം കൂട്ടുകാരാകണം ആരെ? നാം കൂട്ടുകാരാക്കണം ആരെ? ഉത്തരം നല്ലവരെ. ചോദ്യം 5, നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം അല്ലാഹു. ചോദ്യം 6, നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം ചൊല്ലണം എന്ത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമുക്ക് ഇംല നോക്കാം, കേട്ടെഴുത്തിന്റെ ഭാഗം നോക്കാം. തഫ്ഹീമി തിലാവയുടെ കേട്ടെഴുത്തിന്റെ ഭാഗം കരീമുൻ സാബിത്തുൻ ഗഫൂറുൻ സാ. കരീമുൻ സാബിത്തുൻ ഗഫൂറുൻ സാ എന്നിവ കേൾക്കുമ്പോൾ അതുപോലെ തന്നെ നോക്കി എഴുതാൻ വേണ്ടി സാധിക്കണം. എഴുതാൻ വേണ്ടി പ്രത്യേക പേപ്പർ നൽകും. ആ പേപ്പറിലാണ് എഴുതി നൽകേണ്ടത്. ദുറൂസ് അറബി മലയാളത്തിലുള്ള കേട്ടെഴുത്ത് നോക്കാം. വഴങ്ങി, അംഗം, ചന്ദനം, ഭ. ഒന്നുകൂടി നോക്കാം. വഴങ്ങി, അംഗം, ചന്ദനം, ഭ.
നല്ലതുപോലെ കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികൾ നന്നായി പഠിക്കുക, പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.